ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഏവിനെ പങ്കെടുക്കാൻ ചോദിച്ചപ്പോഴേ ഞാൻ മറുപടി പറയാൻ ഏവിന് ചിലപ്പോൾ കിട്ടൂല, അമ്പത് പൈസ ഉണ്ടാവും. അങ്ങനെ കേസ് വന്നാൽ ഇത് ഇതിലേറെ വഷളാവും.
നമ്മളെ വിഷയം തർക്കവും കുതർക്കവും നടത്തിയിട്ട് അപ്പുറവും ഇപ്പുറവും ന്യായവാദങ്ങൾ നിരത്തിയിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുമുടി എന്ന് പറയുന്ന ആ മുടിയെ ഉപദ്രവിക്കരുത്.
തിരുമുടിക്ക് ശല്യമുണ്ടാകരുത്, തിരുമുടിന്റെ നിഷേധത്തിന് വഴിവെക്കരുത്, തിരുമുടിയുടെ പവിത്രതയെ ഭംഗം വരുത്തരുത്, കാലാകാലങ്ങളായി സൂക്ഷിച്ചു വരുന്നവരുടെ വിശ്വാസ്യത തകർക്കരുത്. അവ്വിധം വിദണ്ഡവാദങ്ങളും തോന്യാസങ്ങളും നടത്തിയിട്ട് മന്നാദാശറത്തം മിന്നി, എന്റെ മുടിക്കൊരു മനുഷ്യൻ ശല്യം വരുത്തിയാൽ ഫഖദ് ആദാനി, അവൻ എന്നെയാണ് ശല്യപ്പെടുത്തുന്നതെന്നോർക്കണം. വമന്നാദാനി, എന്നെ വല്ലവനും ശല്യപ്പെടുത്തിയാൽ ആദല്ലാ, അവൻ അള്ളാഹുവിനെയാണ് ശല്യപ്പെടുത്തിയത്. വമൻ ആദല്ലാ, അള്ളാഹുവിനെ ഒരു മനുഷ്യൻ എന്റെ മുടിയുടെ കാര്യത്തിൽ ശല്യപ്പെടുത്തിയാൽ ലഅനഹുല്ലാ, അള്ളാഹുവിന്റെ ശാപം അവനുണ്ട്. മിൽ അസ്സമാവാതി വൽ അർദ്, ഏഴാകാശങ്ങളും ഏഴ് ഭൂമിയും നിറയെ അവന് ശാപമാണിരിക്കുന്നത്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സുർഫൻ വലാ അദ്ലാ, ഒരു സുന്നത്തും ഫർളും അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ല എന്ന ഹദീസിലെ താക്കീതിൽ നമ്മുടെ വിവാദം എത്തരുത്, നമ്മുടെ സംസാരം എത്തരുത്, നമ്മുടെ വാദമുഖങ്ങൾ എത്തരുത്, നമ്മുടെ പഴികൾ എത്തരുത്. വിശ്വാസമുള്ളവൻ എങ്ങനെയാണെങ്കിൽ പ്രവർത്തിച്ചോളൂ.
മറ്റു വാർത്തയിലേക്ക് കൂടി. സമസ്ത മുഷാവറ അംഗം ബഹാഉദ്ദീൻ നദ്‌വിക്കെതിരെ ലൈംഗികാരോപണവുമായി സി പി ഐ എം നേതാവ് നാസർ കൊളായി. കാക്കനാടൻ എഴുതിയ കുടജാദ്രിയിലെ സംഗീതം എന്ന പൂർണ്ണ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പുസ്തകത്തിലാണ് നദ്വി ബസ്സിലുള്ള സ്ത്രീയോട് മോശമായി പെരുമാറിയെന്ന പരാമർശമുള്ളത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുകയാണ്. വി എസ് രഞ്ജിത്ത്, പൂർണ്ണ പബ്ലിക്കേഷൻസിന്റെ കുടജാദ്രിയിലെ സംഗീതം അത്രയ്ക്ക് അങ്ങോട്ട് സംഗീത സാന്ദ്രമായി മാറുന്നില്ല എന്ന് വേണോ കരുതാൻ?
വിജയ, കാക്കനാടന്റെ പുസ്തകം ഇറങ്ങിയിട്ടേറെ നാളായി. ഈ പുസ്തകത്തിലെ ഒരു ഭാഗത്താണ് ബഹാവുദ്ദീൻ നദ്വിയെ കുറിച്ച്, അന്ന് ബഹാവുദ്ദീൻ കൂരിയാടാണ്, ബഹാവുദ്ദീൻ കൂരിയാടിനെ കുറിച്ചുള്ള പരാമർശമുള്ളത്. അത് എല്ലാവരും മറന്നു പോവുകയും അങ്ങനെ അങ്ങ് ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയുടെ ഒരു സദാചാര പരാമർശം ഈ ബഹുഭാര്യത്വത്തെയും അതുപോലെ വിവാഹപ്രായത്തെക്കുറിച്ചൊക്കെയുള്ള പരാമർശത്തെ വലിയ ചർച്ചയാവുകയും മന്ത്രിമാരുടെയൊക്കെ അവിഹിത ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് സി പി എം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ മടവൂരിൽ വലിയ മാർച്ചും പ്രതിഷേധവും ഒക്കെ സംഘടിപ്പിച്ചത്. ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയെ അവഹേളിച്ചുകൊണ്ട് നാസർ കൊളായിയുടെ ഒരു പ്രസംഗം പുറത്തു വന്നിരിക്കുന്നു. സി പി എമ്മിന്റെ വളരെ പ്രമുഖനായ നേതാവും പ്രാസംഗികനും ഒക്കെയാണ്.
നമുക്ക് രഞ്ജിത്തിന്റെ വിശദീകരണത്തിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ രഞ്ജിത്തിനെ കണ്ടപ്പോൾ തിടുക്കത്തിൽ അങ്ങ് ചോദ്യം ചോദിച്ചു പോയതാണ്.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് ഇപ്പോൾ കാക്കനാട്.
നമുക്ക് നാസർ കൊളായി പറഞ്ഞതൊന്ന് നമ്മുടെ പ്രേക്ഷകരെ കേൾപ്പിച്ചിട്ട് ഞാൻ രഞ്ജിത്തിലേക്ക് വരാം.
പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ഇത് എഴുതിയ മനുഷ്യന്റെ പേര് കാക്കനാടൻ. കേരളത്തിലെ പ്രഗത്ഭനായ സാഹിത്യകാരൻ, എഴുത്തുകാരൻ, കഥാകാരൻ. കുറേ ഉണ്ട്. ഞാൻ അതിന്റെ പ്രസക്തമായ ഭാഗം മാത്രം വായിക്കാം. എന്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മുസ്ലിമാണ്. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എന്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘു ഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അയാൾ ഇസ്ലാമിനെ കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിലത്ത വിശുദ്ധനല്ല ധാരണയാണ് എനിക്കുണ്ടായത്. ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബവാഹുദ്ദീൻ കൂരിയാട്.
ഇത് ഞാൻ പറയല്ല, എന്റെ തലേ കയറാൻ വരണ്ട. പൂർണിമ പബ്ലിക്കേഷൻസിൽ ഇപ്പോഴും ഈ പുസ്തകം കിട്ടും. പുസ്തകം എഴുതിയ കാക്കനാടനാണ്. നിങ്ങൾ വായിച്ചാൽ ഞാൻ പറയില്ല, ഞാൻ ഈ വായിച്ചറിയുന്നു, കാണാത്ത കാര്യം ഞാൻ പറയില്ല. അങ്ങനെ മതം പഠിപ്പിച്ചു. എന്നിട്ട് ഇയാൾ പറയാം സ്റ്റെപ്പിനുണ്ട് എം എൽ എമാർക്ക്, എം എൽ എമാർക്ക്, മന്ത്രിമാർക്ക്.
വി എസ് രഞ്ജിത്ത്, ബഹാവുദ്ദീൻ കൂരിയാടിന്റെ ലീലാവിലാസം എന്നതാണ് തലക്കെട്ടായി നമ്മളതിൽ കാണുന്നതും. അപ്പോൾ ഈ കൂരിയാട് ബഹാവുദ്ദീൻ നദ്വിയാണ് എന്നിപ്പോൾ രഞ്ജിത്ത് സൂചിപ്പിച്ചല്ലോ. ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രസംഗത്തിലേക്ക് വരുന്നതിന്റെ ഒരു പശ്ചാത്തലവും പ്രധാനമല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രസംഗത്തിലേക്ക് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സമസ്തയ്ക്കകത്ത് രണ്ട് വിഭാഗങ്ങളുണ്ട്. സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ നേതാവ് കൂടിയാണ് ബഹാവുദ്ദീൻ നദ്വി. ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസംഗത്തിനെതിരെ മടവൂരിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചത് സി പി എം മാത്രമാണ്. സമസ്തയ്ക്കുള്ളിൽ സി പി എം അനുകൂലമായി നിൽക്കുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. അപ്പോൾ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ നേതാവിനെതിരെ സി പി എം രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. സമസ്തയെ ലീഗിന്റെ മാത്രം ആലയിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്ന ഒരു നേതാവ് എന്ന ലേബൽ കൂടി ബഹാവുദ്ദീൻ നദ്വിക്കുണ്ട്. അതാണ് ഒരു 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 കാരണമെന്ന് പറയുന്നത്. മറ്റൊന്ന്, ബഹാവുദ്ദീൻ നദ്വി ഇത്തരത്തിലൊരു സദാചാര പ്രസംഗം നടത്തുമ്പോൾ ഈ സദാചാരത്തിന് വിരുദ്ധമായി അസന്മാർഗികമായ നീക്കങ്ങൾ ബഹാവുദ്ദീൻ നദ്വിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ പുസ്തകത്തിലെ മറ്റു പരാമർശങ്ങൾ കൂടി, അത് കൊളായി നാസർ കൊളായി വായിക്കാതെ പോയ ചില ഭാഗങ്ങളിൽ ഈ എന്താണ് ഈ ഒരു അസന്മാർഗികമായ രീതി എന്നൊക്കെ അതിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ആ പുസ്തകം വീണ്ടും സി പി എം ചർച്ചയാക്കുന്നു. സമസ്തയിലെ ലീഗ് അനുകൂല നേതാവിനെതിരെ ഒരു നീക്കം സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പരസ്യമായി അതും മലപ്പുറത്തുണ്ടാവുന്നു എന്നുള്ളതാണ്. മടവൂരിൽ സി പി എം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ വലിയ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ആ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത് നദ്വിക്കെതിരെ പ്രസംഗിച്ച വ്യക്തിയെ മഹലിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇനിയിപ്പോ എവിടെ നിന്നൊക്കെ പുറത്താക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഏതായാലും നാസർ കൊളായി ഏതെങ്കിലും മഹലിൽ ഉണ്ടാവും തോന്നുന്നില്ല.
ഓക്കെ വി എസ് രഞ്ജിത്ത്, എന്തായാലും വിവാദങ്ങൾ ഇങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയുമാണ്.
നിങ്ങൾക്കറിയുമോ, ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ ഇത് ഞങ്ങൾ പറയണ്ടേ? ഞങ്ങൾ പറയില്ല, പറയാന്ന് മാത്രല്ല, ഞങ്ങൾ ആയിരം വട്ടം പറയും. ഇതൊരു സമുദായത്തിന്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങൾ കൊടി പിടിക്കുന്നത്, ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്, ഞങ്ങൾ ഇതുപോലെ സംഘടിച്ച് പരിപാടി നടത്തുന്നത് ഞങ്ങളുടെ കൊക്കിലെ ശ്വാസമുള്ളിടത്തോളം അത് സംരക്ഷിക്കാൻ തന്നെയാണ്, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ. ഒന്നോർത്തോ, ഭരണത്തിൽ വന്നാലും വന്നില്ലെങ്കിലും ഒക്കെ വന്നാൽ മുസ്ലിം ലീഗ് ഈ സാമുദായിക പ്രശ്നങ്ങൾ നേടിയെടുക്കാൻ അതിന്റെ മുൻപന്തിയിൽ നിൽക്കും. അതില്ലാതെ എന്തിനാ ലീഗ്? എന്തിനാ ലീഗ്? ഈ മറ്റു എന്ത് വ്യത്യാസ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ലീഗിനുള്ളത്? നിങ്ങൾ പറഞ്ഞേ. ഈ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ആർ എസ് എസ്സുകാരൻ ഉയർത്തുന്നതിനേക്കാൾ വളരെ ഏറ്റവും മ്ലേച്ഛമായി ഇവിടുത്തെ ഒരു സമുദായത്തെ ഒൻപത് കൊല്ലമായി നിങ്ങൾ വേട്ടയാടുകയാണ്. അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ കുറച്ചു ആളുകളുടെ വായ്ക്കകത്ത് തിരുകി കൊടുത്ത് സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണിയെടുക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി, ഇവിടെ ഈ ദാറുൽ ഹുദ എന്ന് പറയുന്ന ഒരു മഹാസ്ഥാപനമുണ്ട്. ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഫിൻലൻഡിൽ പോയി.
ആ ഫിൻലൻഡിൽ പോയ സമയത്ത് അവിടുന്ന് അവര് പറഞ്ഞു, ഇവിടെ രണ്ടു മൂന്ന് തവണയായി നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു പണ്ഡിതൻ വരാറ് പണ്ഡിതൻ വരാറുണ്ട്, ദാറുൽ ഹുദയുടെ പ്രിൻസിപ്പൽ. അവിടെ പോയി, അവിടുന്ന് ഡെൻമാർക്ക് യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് അതിശയം തോന്നിപ്പോയി. അത്രയൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ദാറുൽ ഹുദ കൊണ്ടുവന്നിട്ടുള്ള ഒരു സമാന്തര വിദ്യാഭ്യാസമുണ്ട്. നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിച്ച് നോക്ക്. കണ്ണൂരിനപ്പുറത്തേക്ക് യാത്ര ചെയ്ത് ശീലമില്ലാത്ത കുറെ, എന്താ പറയാ, കുറെ അണ്ടനും അടകോടന്മാരും ലോകം അറിയില്ല. ആ യൂണിവേഴ്സിറ്റികൾ പോയി നോക്ക്. നിങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ നയതന്ത്ര രംഗങ്ങളിൽ പോയി നോക്ക്. അവിടങ്ങളിലടക്കം ഈ ചെമ്മാടിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികളുണ്ട്. അതിന്റെ അസൂയാണ്. എന്നിട്ട് പരിസ്ഥിതിവാദത്തിന്റെ മൂലക്കുരുവായിട്ട് ദാറുൽ ഹുദയുടെ മുമ്പിൽ വന്ന് കോപ്പറേറ്റീവ് തരം കാണിച്ചിട്ട് ആ സ്ഥാപനം അങ്ങോട്ട് അടച്ചു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തു വികാരമാണ്? മുഖ്യമന്ത്രി മിണ്ടിയോ? മിണ്ടിയോ? വേറെ ചില ആളുകൾ വേറെ ചില താല്പര്യങ്ങളുടെ മിണ്ടാതിരുന്നല്ലോ. എല്ലാവരെയും ഇവർ തീർക്കും അവസാനം. സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരാൾ ഒറ്റക്ക് തീരുമെന്ന് ആരും വിചാരിക്കരുത്. ഞാൻ ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി എന്നോട് തന്നെ പറയാൻ, ഇത് ഒറ്റക്ക് തീരുമെന്ന് വിചാരിക്കരുത്. ഒന്നിച്ചെല്ലാവരും തീരുന്നിടത്തേക്കാ ഈ കമ്മ്യൂണിസ്റ്റുകാരന്റെ പോക്കുണ്ടാവുക. സൂക്ഷിക്കുന്നത് നല്ലതാണ്. യദുല്ലാഹി മഅൽ ജമാ വമൻ ശദ്ദ ശുദ്ധ ഇലന്നാർ. അപകടത്തിലേക്ക്, നാശത്തിലേക്ക്.
എ പി അഹമ്മദ് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. പരിപാടി കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചിറങ്ങുമ്പോ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ആ വന്ന മനുഷ്യന്റെ പേര് അബ്ദുൽ ജബ്ബാർ എന്നാണ്. അബ്ദുൽ ജബ്ബാറിന് ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ, മറ്റേ കണ്ണിങ്ങനെ ചീഞ്ഞു നിൽക്കാൻ. ഒറ്റക്കണ്ണനായ അബ്ദുൽ ജബ്ബാർ എ പി അഹമ്മദിന്റെ അടുത്തെത്തി കൈപിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രസംഗിക്കുമ്പോ മലപ്പുറം ജില്ലക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. മലപ്പുറം ജില്ലക്കാരനായ നിങ്ങളെ കേൾക്കാനും നിങ്ങളെ കാണാനും ഇപ്പൊ നിങ്ങളെ കൈപിടിക്കാനും കഴിഞ്ഞത് മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. എ പി അഹമ്മദ് ചോദിച്ചു, എന്താ മലപ്പുറം ജില്ലക്ക് ഇത്ര വലിയ പ്രത്യേകത? ഒറ്റക്കണ്ണനായ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണ നാൾ മുതൽ എന്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലായിരുന്നു. ഞാൻ ഈ ലോകത്തെ കണ്ടിട്ടേ ഇല്ല, നീലാകാശത്തെ കണ്ടിട്ടില്ല, പറവകളെ കണ്ടിട്ടില്ല, വസന്തങ്ങളെ പൂക്കളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്കൊരു കണ്ണിന് കാഴ്ചയുണ്ട്. ഞാൻ വസന്തങ്ങളെ കാണുന്നു, പൂക്കളെ കാണുന്നു, നീലാകാശത്തെ കാണുന്നു, എന്റെ പ്രിയപ്പെട്ടവരെയൊക്കെ കാണുന്നു. ഈ കാഴ്ചയുള്ള കണ്ണുണ്ടല്ലോ, അതെനിക്കൊരാൾ ദാനം ചെയ്തതാണ്. ആ ദാനം ചെയ്ത ആളുണ്ടല്ലോ നിങ്ങളുടെ മലപ്പുറം ജില്ലയിലുള്ളതാണ്. ആളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മിസ്റ്റർ നദ്വി നന്നായി കേട്ടോളൂ. ഒറ്റക്കണ്ണനായ അബ്ദുൽ ജബ്ബാർ പറഞ്ഞ പേരെന്താണെന്നറിയോ? മലപ്പുറം ജില്ലയിലുള്ള ഒരാളാണ് എനിക്ക് കണ്ണ് ദാനം ചെയ്തത്. അവരുടെ പേര് ആര്യ അന്തർജനം എന്നാണ്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി സഖാവ് ഇ എം എസിന്റെ ഭാര്യ ആര്യ അന്തർജനം ദാനം ചെയ്ത കണ്ണുകൊണ്ട് ഈ ലോകത്തെ കണ്ട ഒറ്റക്കണ്ണനായ അബ്ദുൽ ജബ്ബാർ എ പി അമ്മനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ തൊട്ടടുത്ത പള്ളിയിൽ ബാങ്ക് കൊടുത്തു. അബ്ദുൽ ജബ്ബാർ പള്ളിയിലേക്ക് ഓടി. നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എ പി അഹമ്മദ് കാറിക്കാരൻ തുടങ്ങാ. കാറിക്കാരൻ തുടങ്ങുന്ന എ പി അമ്മന്റെ കൈ പിടിച്ചിട്ട് അബ്ദുൽ ജബ്ബാർ പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഓടിപ്പോയാൽ തെറ്റിദ്ധരിക്കരുത്, ഞാൻ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോയതാ. എന്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത കാലത്ത് അങ്ങനെ കൃത്യമായി പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ എന്റെ ഒരു കണ്ണിന് കാഴ്ച കിട്ടിയതിന് ശേഷം അഞ്ചു നേരവും മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോവും. എന്തിനാണെന്നറിയോ? അഞ്ചു നേരത്തെ നമസ്കാരവും കഴിഞ്ഞാൽ പള്ളിയിൽ മുട്ടുകുത്തി പടച്ച തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കും, പടച്ചവനെ, എന്റെ കണ്ണിന് കാഴ്ച നൽകിയ ആര്യ അന്തർജനത്തെ നീ സ്വർഗ പൂങ്കാവനത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന്. ഒറ്റക്കണ്ണനായ അബ്ദുൽ ജബ്ബാറിന്റെ പ്രാർത്ഥന ദൈവങ്ങൾ കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ പ്രിയപ്പെട്ട നദ്വി, നിങ്ങൾ കേൾക്കണം. അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിച്ച ഒരു മുസൽമാൻ തനിക്ക് കണ്ണുദാനം ചെയ്ത ഒരു സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ആ സ്ത്രീയുടെ ഭർത്താവിന്റെ പേരാണ് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്. നിങ്ങള് സഹായിക്കാൻ നടക്കുന്ന മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയുടെ എഡിറ്റർ എൺപത്തിനാല് രേഖകൾ പരിശോധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ മുസ്ലിങ്ങൾക്ക് കൊടുത്ത സ്ഥാനമാനങ്ങൾ, നിയമങ്ങൾ എല്ലാം കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞ് അദ്ദേഹം പറഞ്ഞ വരികൾ ഒരു വെള്ളക്കടലാസിൽ കോപ്പി എഴുതി ആയിരം വട്ടം പഠിക്കണം. വാളയാർ ചെക്ക് പോസ്റ്റിനപ്പുറത്ത് പുഴുക്കളെ പോലെ ജീവിക്കുന്ന മുസൽമാന് ഈ കേരളത്തിനകത്ത് നട്ടെല്ല് നിവർത്തി ജീവിക്കാനുള്ള കാരണക്കാരന്റെ പേര് സഖാവ് എം എസ്, സഖാവ് എം എസ്. എഴുതി പഠിക്കണം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.